അന്ന് ഒറ്റമുറിയുള്ള വീട്ടിൽ 5-10 പേർ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇന്നോ 5-10 മുറിയുള്ള വീട്ടിൽ 1-2 പേർ മാത്രം താമസിക്കുന്നു. അന്ന് 1000 പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു. ഇന്നോ ഒരാളെ സഹായിച്ചവനെ 1000 പേർ അറിയുന്നു. അരച്ചാൺ വയറിനു വേണ്ടി നമ്മൾ കിലോമീറ്ററുകളോളം നടന്നു ജോലി ചെയ്തിരുന്നു അന്ന്. ഇന്നോ ഒരു ചാൺ വയർ കുറയ്ക്കാൻ നമ്മൾ കിലോമീറ്ററുകളോളം നടക്കുന്നു എന്നും, അന്നോ നാം ജീവിക്കാനായി ഭക്ഷണം കഴിക്കുന്നു. അന്നു വീട്ടിനകത്തിരുന്നു ഭക്ഷണം കഴിച്ച് പുറത്ത് കക്കൂസിൽ പോകുന്നു. ഇന്നോ പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് കക്കൂസിൽ പോകുന്നു. അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടികിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു. ഇന്നോ കുട്ടികളുടെ തല്ലുമേടിക്കാതിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു.